തൃശൂർ തലോർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ പാട്ട് കേട്ട് ക്യാമ്പിൽ മനസ്സ് വിഷമിച്ച് നടന്ന കുട്ടികളടക്കം എല്ലാവരും കൈയടിച്ചു പ്രോത്സാഹിപ്പിച്ചു. നെന്മണിയാർ ഗ്രാമപഞ്ചായത്തിലെ പല പ്രദേശങ്ങളും വെള്ളം കയറി ഒറ്റപ്പെട്ടുപോയി. പ്രളയ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ക്യാമ്പുകൾ ആരംഭിക്കേണ്ട അവസ്ഥയിലാണ് ഇവിടെ. സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഡോക്ടർ വിമൽകുമാർ നടത്തിയ മാനസിക ഉല്ലാസ പരിപാടിയിലാണ് പാട്ട് അവതരിപ്പിച്ചത്. നെന്മണിക്കര ഗ്രാമപഞ്ചായത്താണ് ക്യാമ്പ് ബാലസൗഹൃദമാക്കിയത്.
ഷിജി രാജേഷ്, ഇവിടെ പുലക്കാട്ടുകര.
വീട് എവിടെയാ? ഇത് മുമ്പ് പഠിച്ചിട്ടുണ്ടോ അത്?
ഇല്ല, 2 മാസം പോയി.
ആ ആ ഇതിപ്പോ എവിടുന്ന വന്നപ്പോ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്?
താഴെയുള്ളവന് പ്രഗ്നന്റ് ആയ സമയത്ത് പിന്നെ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ പുലക്കാട്ടുകര.
അവിടെ വീടൊക്കെ വെള്ളമായി?
വീട്ടിൽ വെള്ളമായിട്ടുണ്ട്.
ആ, ഇപ്പൊ എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്?
ഇവിടേക്ക് 4 ദിവസം.
ആ, പിന്നെ ഇത് എന്ന് മടങ്ങുന്ന വല്ല പ്രതീക്ഷയുണ്ടോ?
അത് വെള്ളം ഇപ്പോഴും അവിടെ അരക്കപ്പുണ്ടെന്നാണ് പറയണത്.
ആ,
അത് കുറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും പോണം. കുട്ടികളെ പുസ്തകം
ഇതിനു മുമ്പ് വേദികൾ പാടിയിട്ടുണ്ടോ?
ലൈറ്റ് മ്യൂസിക്കിനും പഞ്ചായത്ത് കലാമേളയിലൊക്കെ മത്സരിക്കാറുണ്ട്.
പ്രൈസ് കിട്ടിയിട്ടുണ്ടല്ലേ?
കലാതിലകപ്പെട്ട
കലാതിലകമുണ്ട് സ്കൂളിലൊക്കെ?
സ്കൂളില് JTSല് മറ്റേ ടൈലറിങ് കോഴ്സിന് പോയപ്പോ ആയിട്ടുണ്ട്.
ആ ആ.
പിന്നെ നമ്മുടെ കേരളോത്സവത്തിലായിട്ടുണ്ട്.
News desk Keralakaumudi.